നെൽകൃഷിയുടെ ബാലപാഠങ്ങൾ കുരുന്നുകൾക്ക് പകർന്നു നൽകി ഇരട്ടയാർ സെന്റ്.തോമസ് സ്‌കൂൾ. കർഷക ദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ സംഘടിപ്പിച്ച ഞാറുനടീൽ മഹോത്സവത്തിൽ കുട്ടികൾ ഏറെ ആവേശത്തോടെയാണ് പങ്കെടുത്തത്.
മലയാളികളുടെ പ്രധാന ഭക്ഷ്യവസ്തുവാണ് അരി. എങ്കിലും ഇടുക്കിയുടെ മലയോര മണ്ണിന് നെൽകൃഷി അത്ര സുപരിചിതമല്ല, പ്രത്യേകിച്ച് പുതിയ തലമുറയ്ക്ക്. കൃഷിയുടെ പ്രാധാന്യം പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്നതിനാണ് ഇരട്ടയാർ സെന്റ്.തോമസ് സ്കൂളിൽ കർഷക ദിനത്തോടനുബന്ധിച്ച് ഞാറുനടീൽ മഹോത്സവം സംഘടിപ്പിച്ചത്. idukki രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ, ഇരട്ടയാർ കൃഷിഭവനിലെ കൃഷി ഓഫീസർ ഗോവിന്ദരാജ് എം, സ്കൂൾ ഹെഡ്മാസ്റ്റർ ജോർജ് കുട്ടി എം വി എന്നിവർ ചേർന്ന് ഞാറുനടീൽ മഹോത്സവം ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ ഏറെ ആവേശത്തോടെയാണ് സ്കൂൾ മൈതാനത്ത് പ്രത്യേകമായി തയ്യാറാക്കിയ പാടത്ത് കൃഷിയിറക്കിയത്. മുൻപും ഇവിടെ കൃഷിയിറക്കി നൂറുമേനി വിളവ് കൊയ്തത് ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. News bureau, Kattappana.